വലിയൊരു സന്ദേശം നൽകുന്ന കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച ശേഷമാണ് ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. നമ്മളെല്ലാം ഈശ്വരനെ വിളിച്ചു വരുത്താൻ വലിയ വലിയ പ്രാർത്ഥനകളാണ്. പക്ഷേ ഈശ്വര കോലങ്ങൾ മുന്നിലേക്കെത്തുമ്പോൾ അവരെ സ്വീകരിക്കാനും അവരെ കാണാനും മാത്രം അതിൻ്റെ വേണ്ടപ്പെട്ടവർ ഇല്ല എന്നൊരവസ്ഥ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം സംഭവിക്കുന്നത് അതുതന്നെയാണ്. ഉത്സവകാലങ്ങളിൽ വരുന്ന പാളിച്ചകൾ, അതുപോലെ ഈ കളിയാട്ടങ്ങളും മറ്റും നടത്തുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ, ഈശ്വരൻ തിരുമുൻപിൽ അവതരിച്ച് നിൽക്കുമ്പോഴും അതിൻ്റെ ആ പ്രധാന അംഗങ്ങൾ അവിടെ അത് പറയാനും കേൾക്കാനും ഇല്ല എന്നുള്ളതാണ്. ദൈവം കോപത്തോടെ, ഇപ്പം ഇവിടെ വിഷ്ണുമൂർത്തിയും Kalichan ദൈവവും ഉള്ള സവിധത്തിലേക്ക് ഗുളികൻ ദൈവം വന്നെത്തുന്ന ഒരു കാഴ്ചയുണ്ട്.
ഏറുകുറിത്തല്ല വാനാറേ, ഏറുകുറി വിഴുത്തല്ല ആനാറേ, ഏറുകുറി വിഴുത്താണ് തക്കവണ്ണം എൻ്റെ പ്രഭുഹാസ്ത്രം മുൻവിധമായിട്ട് അന്മാളകാല നേരത്തെങ്കിൽ എൻ്റെ കാലസേൻ്റെ വിശ്വമ്പുരൻ്റെ ആനാറും ഞാനും വന്നിരിക്കുന്നതായ ആ Kaliyattam വേളി അതിൽ വിശേഷിച്ചിട്ടും അല്ലേ ഭക്തന്മാരുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ തക്കവണ്ണം നിലനിന്നിരിക്കുന്ന അനുഭവം പോലെ അന്നന്ന് അവിടുന്ന് അവിടുന്ന് അപ്പോഴപ്പോഴെന്ന പ്രകാരത്തവണ്ണം രക്ഷകനാണ് നിലനിന്നിരിക്കുന്നതായ മാറുകുളം തമ്പുരാൻ വിശേഷിച്ചിരിക്കുന്ന മൊഴി രണ്ടാമത്തെ വരുത്തിക്കൽ എന്നെ അറിയാം. വാ ദേവർക്കുന്ന വന്നു രാത്രികളെ
ഭയപ്പെടുത്തിക്കൊണ്ടാണ് വന്നതെങ്കിലും ഈ കൊടുത്ത സ്വീകരണങ്ങളിലൊക്കെ തൃപ്തിക്കുറവ് രേഖപ്പെടുത്തിയെങ്കിലും ഒടുവിൽ അനുഗ്രഹിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയും. എന്തായാലും കാഴ്ച കാണണം. അതിൽ നിന്ന് ഒരുപാട് ക്ഷേത്രവും ആരാധനയും ഭക്തിയുമായ എല്ലാം ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള കാര്യങ്ങളുണ്ട്.
അത് വണ്ണം തന്നെ
ചെറിയ
പത്തുമെന്നിരിക്കുന്നതായ നഗരസഭയെല്ലാം ചേർന്നു. അത് വണ്ണം തന്നെ കരക്കര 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 അത് വണ്ണം തന്നെ. എങ്കിലും ഇങ്ങനെ ഇരിക്കുന്നതായ ഈ സന്നിധിയെങ്കിൽ നിന്നിട്ട് 3 സംവത്സരങ്ങൾ തികഞ്ഞ് വീണ്ടും ഒന്ന് കൂടിക്കാൺമാനുള്ളതായ പരമഭാഗ്യത്തെയാണല്ലോ ഭക്തന്മാർക്ക് ഉണ്ടായത്.
അങ്ങനെ തന്നെയാ
എങ്കിലും കണ്ടുപോരുന്ന കാലത്തെങ്കിൽ അല്ലേ
ഉണ്ടോ? ശേഷം നഗരസഭയിലെ ഏവരും ഒത്തുചേർന്നു.
ഭക്തരെ, എങ്കിലും മൂവരുമെന്നിരിക്കുന്നതായ അനുഭവത്തെങ്കിൽ എങ്ങനെ അല്പമാത്രമായിരിക്കുന്നതായ അനുഭവങ്ങളെല്ലാം ഉണ്ടോ ചൊല്ലുവാനായിട്ടും?
കാര്യക്കര അതുകൊണ്ട് സന്തോഷമായി അല്ലേ? കാലവർഷം വന്നിരിക്കുന്ന ധരണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലേ ആന്ധ്രാവസ്ഥയെങ്കിലും ഇന്നലെ മുന്നേ കണ്ടു അല്ലേ? പ്രപഞ്ചാവസ്ഥയെങ്കിലും ഇങ്ങനെ നാലപുരം കൂടുന്ന പെരുമണി ബുദ്ധിയെ എൻ്റെ കാരസ്കരം മുതലേതായിട്ടിങ്ങനെ ഞാനും എൻ്റെ വിഷ്ണുമൂർത്തി എന്നിരിക്കുന്ന മധ്യേ അല്ലേ ഞങ്ങൾ ഇരുന്ന് വാഴ്ചയാണല്ലോ അല്ലേ?
എനിക്ക് നടന്ന വാഴ്ചയാണ്,
എനിക്ക് എൻ്റെ കാര്യക്കാരന് നടന്ന വാഴ്ചയാണല്ലേ? രാജാവ് പൂജ്യനായിരുന്നാലും പ്രയത്നം ചെയ്യാൻ അല്ലേ വിഷ്ണുമൂർത്തി നല്ലൊരു മന്ത്രി വേണമല്ലോ. അത് പ്രകാരത്തെങ്കിലാണല്ലോ അല്ലേ?
ഉത്തമനായിരിക്കുന്ന മന്ത്രി തന്നെയാണോ?
അതുകൊണ്ട് ഇരുന്ന് വാഴ്ചയാണല്ലോ എനക്കും എൻ്റെ വിഷ്ണുമൂർത്തി അല്ലേ? അതുകൊണ്ട് പുറംകാവൽക്കാരനായിട്ട് കള്ളക്കാല് കിടക്കുന്ന അവസരം അതിന് ശത്രുവിന്റെ വഞ്ച കലക്കാൻ തക്കവണ്ണം തന്നിട്ടുണ്ടല്ലോ. ഏതെല്ലാം പ്രകാരമുണ്ട് എൻ്റെ കാവുമ്പാലഹാരമായിട്ട് ഇങ്ങനെ അനുഭവങ്ങളൊക്കെ എൻ്റെ പത്തും ഒത്തും ചേർന്ന് കൊണ്ടുപിടിച്ചിരിക്കുന്ന അനേകം വിരുന്നുമുള്ളിലുണ്ട് അല്ലേ? അതുകൊണ്ട് ഏതെല്ലാം പ്രകാരമുണ്ട് ക്ഷേമത്തിന് അനുഭവം തന്നെ അതിനകത്ത്.
ഞാനിന്നിരിക്കുന്നത് കാവുന്തറാഹാരമായിട്ടും ക്ഷേമം തന്നെയാണ്, ശേഷം പത്തിനും ക്ഷേമം തന്നെയാണോ?
അതുകൊണ്ട്
ഏതായാലും വിശേഷിക്കേണ്ട മൊഴികളുണ്ടോ?
ഞങ്ങൾ കൂടിക്കാണുന്ന കാലത്തൊന്നും ഒത്തരാശിയെങ്കിലും കേട്ട് കേൾപ്പിക്കേണ്ടതായ അനുഭവങ്ങൾ ഒരു സന്തോഷത്തിന്റെ അനുഭവം
ഭഗവതിന്മാരെ
അതേ കേട്ടോ, അത് കേട്ടോ.
എന്റെ നാനാ വിശേഷിച്ചത് നിങ്ങളല്ലേ വിശേഷിച്ചത്?
അല്ല,
നാനാറല്ലേ വിശേഷിച്ചത്?
മാനുഷികമായിരിക്കുന്നതായ മൊഴികളൊന്നും ആവശ്യകതയില്ലല്ലോ.
ഒരാൾക്ക് പറയാണെങ്കിൽ വേറൊരാൾ പറയും.
ആയത് വണ്ണം ഇരിക്കട്ടെ, നിങ്ങൾ കലഹം തല്ലല്ല എങ്കിലും അല്ലെ, മൂവര് കണ്ടുപോരുന്ന കാലത്തെങ്കിൽ വേറിട്ട അനുഭവങ്ങളൊക്കെ നാലും ചൊല്ലിക്കഴിച്ചു പോരാൻ തക്കവണ്ണമുണ്ടോ?
അഞ്ഞാറ് പഞ്ഞാറൊന്നും ഇല്ലല്ലോ, ഇല്ലല്ലോ പടയുന്ന ഭഗവതിന്മാരെ.
ആയത് പ്രകാരം തന്നെ ഇരിക്കട്ടെ. ആയത് വണ്ണം തന്നെ ഹരകര എങ്കിലും അല്പമാത്രമായിരിക്കുന്നതായ അനുഭവങ്ങളിൽ അല്ലേ, എങ്കിലും 3 വർഷം അല്പമാത്രമായിരിക്കുന്നതായ അല്ലേ ഒരു വിഷമതയൊക്കെ ഉണ്ടായി. എങ്കിലും 12 രാശി വിധിയെ സൂക്ഷിച്ചു പോരുന്ന കാലത്തെങ്കിൽ നമ്മൾ മൂവരും കണ്ടുപോരുന്ന കാലത്തെങ്കിൽ അല്പമാത്രമായിരിക്കുന്നതായ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ പൂർവ്വകാലങ്ങളിൽ. എങ്ങനെ അതിനൊക്കെ കാലം അല്പമാത്രമായിരിക്കുന്നൊരു അനുഭവങ്ങൾ വേണ്ടേ? ആയിരിക്കട്ടെ.
നാനാറേ, എങ്കിലും ശേഷം പത്ത് ഇവിടെ അല്പത എന്റേത് എന്റേത് എന്നിരിക്കുന്ന ഒരു പല പരീക്ഷണങ്ങളുണ്ട് ഇവിടെ. ഈയെന്നും പാതിയെന്നും പഴുത്തവടിയെന്നും എൻ്റെ നിൻ്റെ എന്നിരിക്കുന്നതായ അഭിപ്രായങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. നാനാറ് എന്ത് വേണം? ശിക്ഷ കൊടുക്കട്ടോ ഞാൻ?
അറിയാത്തവന്റെ മനസ്സും ബുദ്ധിയും അറിയിച്ച് അല്ലേ ചേരാത്തവനെ ചേർപ്പിക്കണം.
അല്ലേ? ശിക്ഷ കൊടുത്താലോ എൻ്റെ നാനാർക്കും ഇരുവർക്കും പുതിരുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ബുദ്ധിയില്ലാത്ത ബുദ്ധിയും ഓർമ്മയില്ലാത്ത ഓർമ്മകൾ കാട്ടിക്കൊടുത്ത് നന്മയാകുന്ന വഴിയിലേക്ക് എൻ്റെ കുടുംബാദികളെ കൊണ്ടെത്തിക്കാനുള്ളതായിരിക്കുന്ന പ്രവർത്തനം ഉണ്ടാക്കി തന്നോളം.
കൂടിക്കാണുന്ന കാലത്ത് ഒരു സന്തോഷമുണ്ടല്ലോ അല്ലേ? അത് വേണ്ടേ?
ഇരിക്കട്ടെ, അല്ലേ? എങ്ങനെ എങ്ങനെ ആചാരമുണ്ട് അല്ലേ? അനുഷ്ഠാനമുണ്ട് അല്ലേ? അനുഷ്ഠാനം മാറുമോ? ആചാരം കാലം പ്രതി മാറി മാറി വരും അല്ലേ? അനുഷ്ഠാനം മാറൂലല്ലോ. അതുകൊണ്ട്
പൂർവികരാൽ ചെയ്തിരിക്കുന്നതായ കർമ്മവഴികൾ
അതായത് നിങ്ങൾ കേൾക്കണമെന്ന് തെയ്യത്തോട് പറഞ്ഞാലല്ലേ കേൾക്കില്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞതിനെ കൊണ്ട്
ഇരിക്കട്ടെ, അതിനെന്റെ കാര്യക്കാരന് പരിഭവമൊന്നുമില്ല. അല്ല, ചെയ്യാതെ
പ്രകാരം തന്നെ
ഈ 12 നാട്ടിലെ കുഞ്ഞുങ്ങൾക്കും കിടാങ്ങളൊക്കെ വിഭൂതി എടുത്ത് അല്ലേ വിഷ്ണുമൂർത്തി
കരകര എങ്ങനെ നിന്റെ അഭിഷ്ടാനം മുൻഭേദമായിട്ടും വേണ്ടുന്നതായ കർമ്മവഴികളെല്ലാം എങ്ങനെ നിർവഹിക്കുണ്ടല്ലോ.
കുറവൊന്നുമില്ല.
ശേഷം ഇനിയുണ്ടല്ലോ,
ശേഷം പത്തും ചെയ്തുകൊണ്ട് എന്നാലും അല്പ ശ്രദ്ധക്കുറവുണ്ട് അവിടെ.
അത് വണ്ണം തന്നെ
ശ്രദ്ധക്കുറവും അല്പം മാത്രമായിരിക്കുന്നത് ആ മത്സരബുദ്ധിയുണ്ട് അവിടെ.
വളഞ്ഞതിനെ തട്ടി നീക്കി നിർവഴിയായിരിക്കുന്നതായ അനുഭവങ്ങളെ കാട്ടിക്കൊടുക്കാം കേട്ടോ.
ശേഷം വന്നിരിക്കുന്ന ഭക്തനോ
അത് വണ്ണം തന്നെ ആയിരിക്കട്ടെ.
കാട്ടിലേക്ക് ശരിയായിട്ട് ആയുസും ആരോഗ്യവും ആയുരാരോഗ്യവും അതുകൊണ്ട് കറുപ്പണികൾ ശബരിമല വന്മല കയറുവാൻ തക്കവണ്ണം അഭിഷേകം ചെയ്ത് പ്രപാടനം ചെയ്തുമായിട്ടും സൗഖ്യത്തിന്റെ ദൈവമായിട്ടും കൈകൊണ്ട് തന്ന് രക്ഷ ചെയ്യണം എന്ന് ഭക്തരായിക്കട്ടെ. ആരുകൊണ്ട് വിഷയാർക്കുളെ പറഞ്ഞു കേൾപ്പിക്കേണ്ട മടിയൊന്നുമില്ലല്ലോ. ഭക്തന്മാർക്ക് പരദേവതായിട്ട് നിലനിൽക്കുന്നതായ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും നിലനിൽക്കുന്നതായ ഭക്തന്മാരെ ഏതായിരിക്കുന്നതായ അങ്കണം മുഖേതമായിട്ട്
ദൈവങ്ങളെ ഒക്കത്തും മാർവത്തും എന്റേതായ കുഞ്ഞിനെ കാലമെന്നിരിക്കുന്നതായ ഹിംസ്രജന്തുക്കൾക്കൊന്നും കൊടുക്കാതൊക്കെ വണ്ണം ഭക്തന്മാരല്ലേ നിങ്ങൾ? അല്ലേ? ശ്രീകൃഷ്ണാവതാര കാലത്ത് പാപ്പന്റെ സാരഥിയായ നാഥൻ എങ്ങനെയാണോ അവനെ പരിരക്ഷിച്ചത്, ആയത് വണ്ണം ഭഗവാൻ തന്നെ ഞങ്ങളെ പരിരക്ഷ തരണം എന്ന് തന്നെ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അറിയുവാനുണ്ടോ ഭക്തിയുടേതായ ആ അങ്കണത്തിങ്കൽ നിന്നിട്ട് ഭഗവാന്റെ മുൻപിൽ സർവം നിറഞ്ഞിരിക്കുന്നതായ ഈ മായാമയന്റെ മറിമായത്തെ ആരാലും ആരാലും കണ്ടറിയാൻ പറ്റാ ആ ഭഗവാൻ എവിടെയും എവിടെയും ചാടിക്കളയാറ് നിങ്ങളെ എന്റെ കുടുംബത്തിന് നൂറും നൂറിന് നൂറായി.
നിങ്ങളെ സന്തോഷമായി ഉപരിയുള്ള കുഞ്ഞുഗ്രാഹങ്ങളൊക്കെ നല്ല വഴികളൊക്കെ തന്നിട്ടുണ്ടല്ലോ. കണ്ണു നിന്ന് കണ്ണീര് പൊടിയാനിടവരുത്താതെ തക്കവണ്ണം രക്ഷിച്ചെടുക്കണേ ദൈവം എന്നിരിക്കുന്ന പ്രാർത്ഥന ഇരിക്കട്ടെ. നിങ്ങളെ സന്തോഷമായി ചിന്തിക്കേണ്ട വഴികളൊന്നുമില്ലല്ലോ. ഉപരിയുള്ള കുഞ്ഞുഗ്രാഹങ്ങൾക്ക് നല്ല വഴികൾ തന്ന് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. പോരാ, സന്തോഷമായി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ വാളിശേഖരനെ കാണുന്ന കാലത്ത് തന്നിരിക്കുന്ന പരമാർത്ഥം തന്നെ എൻ്റെ ഭണ്ണാരത്തിന് വേണ്ടിയിരിക്കുന്ന ആ പൊന്നിൻ്റെ പുഷ്പം പോലെ സൂക്ഷിക്കാം കേട്ടോ. എന്നാ പറയണേ, രക്ഷിച്ചെടുക്കാകട്ടെ. നിങ്ങളെ ബുദ്ധിമുട്ട് വരുത്താതെ തക്കവണ്ണം തന്നെ കണ്ണോട് കുണ്ണോട് വാപ്പോട് സൂര്യോട് അട്ട കുറ്റത്തോട് അട്ടപ്രാന്താരോട് ആയുഷ്യ ശാഖയിൽ പാറിയിരിക്കുവാനും രുചിയായ പഴത്തെ കൊത്തി അനുഭവിക്കുവാനുമുള്ള കടാക്ഷത്തെ കാളിശേവനുണ്ടാകട്ടെ. പോരാ, സൂക്ഷിക്കാ കേട്ടോ. ചിന്തിക്കേണ്ട വഴികളൊന്നുമില്ലല്ലോ. ഈശ്വര കടാക്ഷം എന്നുമുണ്ടാവും കേട്ടോ. പ്രാർത്ഥിപ്പാറായിരിക്കും. അല്പം നീങ്ങി നിൽക്കുമല്ലോ അടി. നിങ്ങളെ ഒന്നും ചിന്തിക്കേണ്ട വഴികളൊന്നുമില്ലല്ലോ. രക്ഷിച്ചെടുക്കാം കേട്ടോ. ബുദ്ധിമുട്ട് വരുത്താതെ തക്കവണ്ണം തന്നെ ചാടിക്കളയാതെ തക്കവണ്ണം തന്നെ രക്ഷിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്നോട് എന്നെ വിളിച്ചില്ല, എൻമുഖം നോക്കിയില്ല, ഞങ്ങളുടെ ദൈവമെന്ന് പരിഭവമൊന്നും വേണ്ട. നിങ്ങൾക്ക് ധൃതിയല്ലേ അല്ലേ? നിങ്ങളെ സന്തോഷമായി കൈപകർച്ചയായി തന്നിരിക്കുന്ന പരമാർത്ഥം തന്നെ.